അറ്റവും കുറ്റവുമില്ലാത്ത പാവം പാലത്തെ നിഷ്കരുണം നിഷ്കാസനം ചെയ്തു. ശരീരത്തിലും മനസ്സിലും ഊർജം നിറച്ചു. അരയും തലയും മുറുക്കി പഴമ്പാലം തൊട്ട് പണി തുടങ്ങി. പ്രായത്തിന്റെ അസ്കിതയേ ഉള്ളൂ, കരളുറപ്പിന് ഇന്നും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പഴമ്പാലം ഞെങ്ങി ഞെരങ്ങി പറഞ്ഞുകൊണ്ടിരുന്നു. അതൊന്നും കേൾക്കാതെ മൂവരും ചേർന്ന് പഴമ്പാലത്തിന്റെ പരിപ്പെടുത്തു. സംഭവങ്ങളുടെ തുടക്കത്തിന് ഇത്തിരി പഴക്കമുണ്ട്. അറ്റകുറ്റപ്പണിക്കാരേലും ഓടി വരണേന്ന് dakshina ടീം ചാനലിലൂടെ ഓരിയിട്ടു. കേട്ടവർ കേട്ടവർ ദാ ഞങ്ങളെത്തി എന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചു. ആശയവിനിമയത്തിന്റെ നാളുകളായിരുന്നു പിന്നീട്. വിദഗ്ധരായ ഒരുപാട് ഒരുപാട് നല്ല ആൾക്കാരെ പരിചയപ്പെട്ടു. കൂടുതൽ അടുത്തറിഞ്ഞു. ഇനി വേണ്ടപ്പോൾ വിളിക്കാൻ തക്ക വിധം ഓരോരുത്തരുടെയും വിശദാംശങ്ങൾ രേഖപ്പെടുത്തി വെച്ചു. പണികൾ പറഞ്ഞപോലെ തീർത്തു തരാൻ ഏറ്റവും ആദ്യം തയ്യാറായ മൂവർ സംഘത്തെ ആദ്യ പണികൾ ഏൽപ്പിച്ചു.
എഞ്ചിനൊന്ന് തണുപ്പിച്ചാലോ?
അവരെത്തിയ വഴി ഇങ്ങനെയായിരുന്നു. കാക്കനാട്ടുള്ള ജിതിൻ കിള്ളിമംഗലത്തുള്ള ഷിഹാബിനെ കിള്ളി. പാലക്കാട് നിങ്ങളുടെ നാടല്ലേ, പോകൂ, നേരിട്ട് പോയി അത് ഏറ്റെടുക്കൂ, dakshina നമ്മുടെ സ്വന്തമല്ലേ. ദക്ഷിണയോ? അതെന്താ? എന്തേലുമാകട്ടെ, വിഷ്ണുവിനെ വിളിക്കൂ. വിളിച്ചു, സംസാരിച്ചു, വന്നു, കണ്ടു. അങ്ങനെ അങ്ങനെ ആദ്യമെത്തിയ വിദഗ്ധ സംഘം എന്ന നിലയ്ക്ക് കുറച്ചു പണികൾ അവർ ഏറ്റെടുത്തു, ചാർത്തു കുറിച്ചു. മാർച്ച് പത്തൊമ്പതാം തീയതി പകൽ വിദഗ്ധർ മൂവരും എത്തിച്ചേർന്നു. പ്രധാന വിദഗ്ധൻ ഷിഹാബ് കിള്ളിമംഗലം, ഉപവിദഗ്ധന്മാരായ സൽമാൻ കിള്ളിമംഗലം, ജിതിൻ കാക്കനാട്. സാരംഗ് അവരെ യഥാവിധി പൂജിച്ചിരുത്തി. അന്നേ ദിവസം അത്താഴപൂജയ്ക്ക് ശേഷം എത്തിയ വാഹനം കണ്ട് വിദഗ്ധർ അങ്ങോട്ടോടി. വാഹനത്തിൽ നിറയെ പ്രതിഷ്ഠയ്ക്കുള്ള സാധന സാമഗ്രികൾ. അവർ മൂവരും അങ്കച്ചുവടുറപ്പിച്ച് ഇടത്തുനേരെ വലത്തുനേരെ ചാടിയമർന്നും വാഹനം കാലിയാക്കി. എല്ലാം എത്തിയെന്നുറപ്പാക്കാൻ ചാർത്തു നോക്കിയ ഷിഹാബ് കിള്ളിമംഗലത്തിന്റെ മുഖം വാടി.
സൺബോണ്ട് പാഡ് നാലെണ്ണം.
P M S flat.
അതായത് ലോഹദണ്ഡുകളെ പഴം മുറിക്കും പോലെ മുറിക്കാനുള്ള സുദർശന ചക്രങ്ങൾ എത്തിയിട്ടില്ല.
ഇത് ആംഗ്ലേയർ കട്ട് ചെയ്തു.
നാലിഞ്ചിന്റെ അൻപത് കട്ടിംഗ് വീൽ എത്തിയിട്ടില്ല. മണ്ണാർക്കാട്ട് കടയിലേക്ക് വിളിച്ച് കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി അതിന്റെ വില വാങ്ങി നാളെ അടുത്തുള്ള കടയിൽ നിന്ന് കട്ടിംഗ് വീൽ വാങ്ങാം എന്ന് സമാധാനിച്ചു. ഇരുപതാം തീയതി പുലർച്ചെ കുളിച്ചു ശുദ്ധനായി അറ്റകുറ്റപ്പണിക്കെത്തിയ ഷിഹാബ് ആജ്ഞാപിച്ചു, ഈ പഴമ്പാലത്തിന്റെ പൊടി പോലും ഇവിടെ കണ്ടുപോകരുത്. മുളമാളികയുടെ പാല സംസ്ഥാപനാർത്ഥമാണ് നാം സാരംഗിൽ ഇപ്പോൾ അവതരിച്ചിരിക്കുന്നത്. പുതിയ പാലമാണ് നാം പ്രതിഷ്ഠിക്കാൻ പോണത്. ഇത് പഞ്ചവടി പാലമോ പാലാരിവട്ടം പാലമോ ആകരുത്. എങ്കിൽ പിന്നെ പറയണ്ടല്ലോ, ഹൈക്കോടതി വരെ നമ്മളെ പരിഹസിക്കും. ഉറപ്പുള്ളൊരു പാലമങ്ങനെ കൈ വളർന്ന് കാൽ വളർന്ന് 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 വന്നു.
ഇനിയുണ്ട് കേട്ടാ.
വിദഗ്ധർ തളരാതിരിക്കാൻ അവരുടെ ഊർജം തീരുന്ന മുറയ്ക്ക് ഇന്ധനം നിറച്ചും തൊണ്ട വരളാതിരിക്കാൻ പലതരം വെള്ളം കുടിപ്പിച്ചും ടീം dakshina ജാഗരൂകരായി.
പൈപ്പ് പിടിച്ചേരാ, പൈപ്പിന് കൂടെ വെച്ചേ.
ഒരിക്കലും പഞ്ചവടി പാലമോ പാലാരിവട്ടം പാലമോ ആകാത്ത ഒരു ഉറപ്പൻ പാലം അഞ്ചാം നാൾ തലയെടുപ്പോടെ നിന്നു. മറ്റ് അറ്റകുറ്റപ്പണികൾ തുടരുന്നു. സമയം പോലെ ആ വിശേഷങ്ങളും ഏവരെയും അറിയിക്കും.